തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് ഹസന്റെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നമ്മുടെ ആരോഗ്യ മേഖലയിലെ ചെറിയ പോരായ്മകൾ പോലും തിരുത്തപ്പെടണം എന്നതിൽ തർക്കമേയില്ല. പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളെ മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ഈ സർക്കാർ. അതിൻ്റെതായ മാറ്റങ്ങൾ നമ്മുടെ പൊതുജനാരോഗ്യ മേഖലയിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അത് പൂർണ്ണതയിലേക്കെത്താൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും എന്നത് യാഥാർത്ഥ്യമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേതായി പുറത്തുവരുന്ന പ്രശ്നങ്ങളിൽ സർക്കാർ ഇതിനോടകം ഇടപെടൽ തുടങ്ങിക്കഴിഞ്ഞു. ഒരു പ്രശ്നമുണ്ടായാൽ അതിനു നേരെ കണ്ണടയ്ക്കുകയല്ല, കണ്ണു തുറന്ന് ആ പ്രശ്നത്തെ കാണുകയും അതിനുള്ള പരിഹാര മാർഗത്തിലേക്ക് കടക്കുകയും ചെയ്യുക എന്നതാണ് പ്രധാനം. അതിനുള്ള നടപടികളാണ് ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത്. പക്ഷേ പ്രതിപക്ഷമാകട്ടെ ഇത്തരം വിഷയങ്ങളെ പർവ്വതീകരിച്ച് നാളിതുവരെ ഈ രംഗത്ത് നമ്മൾ കൈവരിച്ച നേട്ടങ്ങളെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുന്നു. ഏറ്റവും ഒടുവിൽ എൽ ഡി എഫ് സർക്കാരിന്റെ പത്തു വർഷത്തെ ഭരണത്തിൽ ആരോഗ്യമേഖലയെ ബാധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ പഠിക്കാനായി ഹെൽത്ത് കമ്മീഷനെ വെച്ചിരിക്കുകയാണ് കോൺഗ്രസ്. സത്യത്തിൽ ആരോഗ്യമന്ത്രി Veena George തന്നെ പറഞ്ഞതുപോലെ ആന്റണിയുടെയും Oommen Chandy യുടെയും ഭരണകാലത്തെ ആരോഗ്യമേഖലയുടെ തകർച്ചയെക്കുറിച്ച് പഠിക്കുന്നതാകും കുറച്ചുകൂടി എളുപ്പം. എന്നിട്ട് അവരുടെ ഭരണകാലത്ത് നിന്നും പിണറായി സർക്കാരിന്റെ കാലത്ത് എന്തു മാറ്റമുണ്ടായി എന്നും മനസ്സിലാക്കണം. L D F U D F കാലങ്ങളിൽ സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയുടെ അവസ്ഥകൾ എന്തായിരുന്നുവെന്ന് ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാം. ആദ്യം സൗജന്യ ചികിത്സാ പദ്ധതി. യു ഡി എഫ് കാലത്ത് ഒരു വർഷം നൽകിയത് മുപ്പതിനായിരം പേർക്ക്, എൽ ഡി എഫ് കാലത്ത് ഒരു വർഷം നൽകിയതാകട്ടെ അഞ്ച് ലക്ഷം പേർക്ക്. അടുത്തതായി ഒരു വർഷം സൗജന്യ ചികിത്സയ്ക്കായി സർക്കാർ ചെലവഴിക്കുന്നത് ശരാശരി എത്ര രൂപയാണെന്ന് നോക്കാം. ആദ്യം എൽ ഡി എഫ് സർക്കാരിന്റെ കാലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലത്ത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദശാംശം അഞ്ച് കോടി, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാല് ദശാംശം നാല് ആറ് കോടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് ദശാംശം മൂന്ന് എട്ട് കോടി. യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ കണക്കിങ്ങനെ: രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ നൂറ്റി മുപ്പത്തി ഒൻപത് കോടി, രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ നൂറ്റി എൺപത്തി ഒന്ന് കോടി, രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി എട്ട് ദശാംശം നാല് ഒൻപത് കോടി, രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറ്റി ഇരുപത്തി ഒന്ന് കോടി, രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറിൽ നൂറ്റി പതിനാല് കോടി. ഇനി സൗജന്യ ചികിത്സാ പദ്ധതിയിൽ ഉൾപ്പെട്ട കുടുംബങ്ങൾ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ലക്ഷം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിലാണ് യു ഡി എഫ് കാലത്ത് ഇരുപത്തിയെട്ട് ദശാംശം പൂജ്യം ഒന്ന് ലക്ഷം. ചികിത്സാ ചെലവിൽ യു ഡി എഫ് കാലത്ത് നിന്നുണ്ടായ കുറവ് അറുപത് ശതമാനം. ഇനി കുടുംബത്തിന്റെ ചികിത്സാ ചെലവ് N S S O survey report രണ്ടായിരത്തി പതിനാറ് പ്രകാരം, അതായത് യു ഡി എഫ് കാലത്ത് ഗ്രാമീണ മേഖല പതിനേഴായിരത്തി അൻപത്തിനാല്, നഗരമേഖല ഇരുപത്തി മൂവായിരത്തി നൂറ്റി ഇരുപത്തിയൊന്ന്. ഇനി ഇതേ കണക്ക് എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തോ ഗ്രാമീണ മേഖല പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത്, നഗരമേഖല പതിമൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്. ഇനി ജില്ലാ ആശുപത്രികളിലെ കാത്ത് ലാബ് ഇരു സർക്കാരുകളുടെയും കാലത്ത് ഇങ്ങനെയാണ്: യു ഡി എഫ് കാലത്ത് പൂജ്യം, എൽ ഡി എഫ് കാലത്ത് പന്ത്രണ്ട്. ഇനി ഡയാലിസിസ് യൂണിറ്റുകൾ നോക്കാം. ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള ആശുപത്രികളുടെ എണ്ണം യു ഡി എഫ് കാലത്ത് എട്ട്, എൽ ഡി എഫ് കാലത്ത് നൂറ്റി ഏഴ്. അടുത്തതായി കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ എണ്ണം. യു ഡി എഫ് കാലത്ത് ഒന്നുമില്ല, എൽ ഡി എഫ് കാലത്ത് എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ഇതുപോലെയാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെയും നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെയും ഹെൽത്ത് പദ്ധതി നടപ്പിലാക്കിയ സ്ഥാപനങ്ങളുടെയും എണ്ണത്തിലും യു ഡി എഫ് കാലത്തേക്കാൾ ബഹുദൂരം മുന്നിലാണ് എൽ ഡി എഫ് സർക്കാരിന്റെ കാലം. ഇനി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വിവാദത്തിനൊപ്പം ഉയർന്നു വന്ന മറ്റൊരു ആരോപണമാണ് പൊതുജനാരോഗ്യ മേഖലയ്ക്കുള്ള ബജറ്റ് വകയിരുത്തലുകൾ നൽകിയില്ലെന്നും വെട്ടിക്കുറച്ചു എന്നുള്ളതും. തികച്ചും തെറ്റായ ഈ കണക്കുകളുടെ വാസ്തവം കൂടി നമുക്ക് പരിശോധിക്കാം. കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലത്ത് ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപയായിരുന്നു ആരോഗ്യ മേഖലയ്ക്കുള്ള വകയിരുത്തൽ. അനുവദിച്ച് നൽകിയതാകട്ടെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് കോടി രൂപയും. ചെലവ് നൂറ്റി മൂന്ന് ശതമാനം. നടപ്പു വർഷം പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് ബജറ്റ് വകയിരുത്തൽ. അതിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാല് കോടി രൂപയും കൈമാറിക്കഴിഞ്ഞു. അതായത് മൂന്ന് മാസത്തിനുള്ളിൽ ആകെ ബജറ്റ് വകയിരുത്തലിന്റെ നാലിലൊന്ന് തുകയും നൽകിയിട്ടുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ആദ്യ വർഷം എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയാറ് കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിരുന്നു. എന്നാൽ കോവിഡ് സാഹചര്യത്തെ നേരിടുന്നതുൾപ്പെടെയുള്ള ചെലവുകൾ നിർവഹിക്കാനായി പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപ അനുവദിച്ചു നൽകി. നൂറ്റി മുപ്പത്തിയേഴ് ശതമാനമാണ് ചെലവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഒൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപ വകയിരുത്തുകയും ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. നൂറ്റിമൂന്ന് ശതമാനമാണ് ചെലവ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ കടുത്ത സാമ്പത്തിക ഞെരുക്കം നേരിടുകയും എല്ലാ മേഖലയിലും മുൻഗണനകൾ നിശ്ചയിക്കുകയും ചെയ്തപ്പോഴും ഈ മേഖലയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിരുന്നില്ല. ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത് കോടി രൂപയുടെ വകയിരുത്തലിൽ ഒൻപതിനായിരത്തി പതിനാല് കോടി രൂപയും ചെലവിട്ടു. തൊണ്ണൂറ്റിയാറ് ശതമാനമാണ് ചെലവ്. ബാക്കി വന്ന നാല് ശതമാനം അത്യാവശ്യമല്ലാത്ത ചില കെട്ടിട നിർമ്മാണം പോലെയുള്ളവയ്ക്ക് നീക്കിവെച്ചതാണ്. ആശുപത്രികളും രോഗികളുമായി ബന്ധപ്പെട്ട ഒരു ചെലവിലും ആ വർഷവും കുറവ് വരുത്തിയിട്ടില്ല. ആരോഗ്യ മേഖലയിലെ ചെലവുകൾക്ക് ഒരുവിധ ട്രഷറി നിയന്ത്രണവും ബാധകമാക്കാറുമില്ല. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എഴുന്നൂറ്റി എഴുപത് തസ്തികകളാണ് ആരോഗ്യ മേഖലയിൽ പുതുതായി അനുവദിച്ചത്. പല സ്പെഷ്യാലിറ്റികളിലും അത്യാധുനിക ചികിത്സാ രീതികൾക്ക് തുടക്കമിട്ടു. Robotic surgery, paediatric gastro enterology തുടങ്ങിയവ ഉൾപ്പെടെ ആരംഭിച്ചു. ഈ കണക്കുകൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ തമസ്കരിച്ചാലും വസ്തുതകൾ വസ്തുതകളായി തന്നെ ബാക്കി നിൽക്കും.